Pathanamthitta യിൽ കാറപകടത്തിൽ നാലുപേർ മരിച്ച വാർത്തയുടെ ഞെട്ടലിലാണ് നാട്. മല്ലശ്ശേരി സ്വദേശികളായ അനു, ഭർത്താവ് നിഖിൽ, ഇരുവരുടെയും അച്ഛന്മാരായ മത്തായി ഈപ്പൻ, ബിജു പി ജോർജ് എന്നിവർക്കാണ് ദാരുണാന്ത്യം. രണ്ടാഴ്ച മുൻപായിരുന്നു നിഖിലിന്റെയും അനുവിന്റെയും വിവാഹം. 8 വർഷത്തെ പ്രണയത്തിനൊടുവിൽ നവംബർ 30-ന് ഇരുവരും ഒന്നിച്ചു. വീട്ടുകാർ തമ്മിൽ വർഷങ്ങളുടെ സൗഹൃദം. ഇരുവരുടെയും വീടുകൾ അടുത്തടുത്ത്. പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര പള്ളിയിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇരുവരും ഒരുമിച്ചുള്ള ജീവിതം ആരംഭിച്ച ദിവസങ്ങൾക്കുള്ളിലാണ് വിധി കവർന്നെടുത്തത്. നാളെ അനുവിന്റെ പിറന്നാൾ ആഘോഷിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു ഇരുവരുടെയും കുടുംബം. വിവാഹശേഷമുള്ള ആദ്യ ക്രിസ്മസും സന്തോഷത്തോടെ ആഘോഷിക്കാനിരിക്കെയാണ് ഈ ദുർവിധി. മെക്കാനിക്കൽ എഞ്ചിനീയറായിരുന്നു നിഖിൽ. 4 വർഷം മുൻപ് വരെ ഗൾഫിൽ, ശേഷം കാനഡയിൽ. MSW പൂർത്തിയാക്കിയ അനു ഭർത്താവിനൊപ്പം കാനഡയിലേക്ക് പറക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. മലേഷ്യയിൽ മധുവിധു ആഘോഷിച്ച ശേഷം തിരികെ വരുമ്പോഴാണ് അപകടം നടന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ഇരുവരെയും കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സുമായിട്ടാണ് കാറിടിച്ചത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് കരുതുന്നത്. അനുവും നിഖിലും പിൻസീറ്റിലായിരുന്നു. അനുവിന്റെ പിതാവ് ബിജു പി ജോർജാണ് വാഹനം ഓടിച്ചത്. ആർമിയിൽ നിന്ന് വിരമിച്ച് സ്വകാര്യ ആശുപത്രിയിൽ സെക്യൂരിറ്റി മാനേജറായിരുന്നു. 3 പേർ സംഭവസ്ഥലത്തും അനു ആശുപത്രിയിലും വെച്ചുമാണ് മരണമടഞ്ഞത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.